നേരത്തെ താങ്കൾ പറഞ്ഞു, പുരുഷ മേധാവിത്വ സമൂഹമാണ്, സ്ത്രീകൾക്ക് പെൻഷൻ വരെ കൊടുത്ത് മുന്നോട്ട് പോകാൻ സർക്കാർ തീരുമാനമെടുത്തിരിക്കുകയാണ്.
ആ അതെ, ആ
എന്തുകൊണ്ടാണ് പാർട്ടിക്ക് ഒരു വനിതാ സെക്രട്ടറിയോ ഒരു വനിതാ മുഖ്യമന്ത്രിയോ LDFന് ഇല്ലാത്തത്? ഇനി വരുന്ന സമയത്ത് അങ്ങനെ ഒരു മുഖ്യമന്ത്രിയെ പ്രതീക്ഷിക്കാൻ പറ്റുമോ, വനിതാ മുഖ്യമന്ത്രിയെ?
അതൊക്കെ ഇപ്പം നോക്കുന്നു ഇപ്പം മുൻകൂട്ടി തന്നെ ഒരു വനിതാ മുഖ്യമന്ത്രിയെ തീരുമാനിക്കാറല്ലോ.
അല്ല, മുമ്പ്
അതൊക്കെ അത് അവസരത്തിനനുസരിച്ച് ആരൊക്കെ നേതൃനിരയിലേക്ക് വരുമോ അവരെല്ലാം നേതൃനിരയിൽ കൊണ്ടുവരണം. സ്ത്രീകളെ നേതൃനിരയിലേക്ക് കൊണ്ടുവരണം, ന്യൂനപക്ഷ വിഭാഗത്തിന് നേതൃനിരയിലേക്ക് കൊണ്ടുവരണം, ഏറ്റവും പിന്നണിയിൽ കിടക്കുന്ന പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന് നേതൃനിരയിലേക്ക് കൊണ്ടുവരണം. അങ്ങനെ എല്ലാ മേഖലയിലുള്ള ഏറ്റവും പിന്നിൽ നിൽക്കുന്ന ആളുകളെ മുന്നോട്ടേക്ക് കൊണ്ടുവരണമെന്ന് ഉദ്ദേശിക്കുന്ന, അതിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ് CPIM. അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ പുരുഷ മേധാവിത്വ പാർട്ടിയെ കീഴടക്കിയതുകൊണ്ടാണോ ഇതുവരെ ഉണ്ടാവാത്തത്?
എങ്ങനെ ഇപ്പോൾ ഉണ്ടല്ലോ, നിലവിലുണ്ടല്ലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഇപ്പോൾ ഇന്നിവിടെ പറഞ്ഞില്ലേ ജമീല, കാനത്തിൽ ജമീല ആരായിരുന്നു?
ആ പുരുഷ അല്ല,
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവല്ലേ. ഞാൻ ഇന്നലെ അനുസ്മരണത്തിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞല്ലോ, കേരളത്തിലെ പാർട്ടിയുടെ ഒരു മുഖമായിരുന്നു ജമീല.
ഒരു മുഖ്യമന്ത്രിയെ പ്രതീക്ഷിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു അടുത്ത കാലത്തെങ്കിലും.
അത് അന്നേരം നോക്കാം. മൂർത്തമായ ഞാൻ സ്ഥിരം പറയുന്നൊരു പോലെ.